നമസ്കാരം. Kaippakassery Govindhan Namboothiri. ഞാൻ ഈ ഒന്ന് രണ്ട് മാസം മുമ്പ് ഒരാളുടെ ഒരാൾ വളരെ കഷ്ടത പിടിച്ചിട്ട് വളരെ ദുരിതം പിടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ അദ്ദേഹം പോകുന്നുണ്ട്, അദ്ദേഹത്തോട് വൈകുന്നേരം ആകുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഗം ഗണപതിയെ നമാന്ന് ജപിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗണപതിയുടെ അഷ്ടകം ചൊല്ലുന്നു, ഗണപതി മന്ത്രങ്ങൾ ചൊല്ലുന്നു, അങ്ങനെ ഒക്കെ പറയുന്നുണ്ട്. ഞാൻ എന്നും ഗണപതിയെ പ്രാർത്ഥിക്കാറുണ്ട്. ഏയ് ഒക്കെ ആയിക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല, നമശിവായ ജപിക്കണോ നാരായണ എല്ലാം പറയുന്നുണ്ട്, അദ്ദേഹം എല്ലാം ചെയ്യുന്നുണ്ട്, ഭക്തനാണ്, നല്ല ദൈവാധീനമുണ്ട്, ഈശ്വരാനുഗ്രഹമുണ്ട്, അതിലൊന്നും ദോഷമില്ല. പക്ഷേ എന്താ പറയണേ, അദ്ദേഹത്തിൻ്റെ എന്താ പറയണേ, കുട്ടിക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിക്ക് എത്ര പഠിച്ചാലും ഓർമ്മ കിട്ടുന്നില്ല. പത്ത് പഠിച്ചു കഴിഞ്ഞാൽ എക്സാമിൽ അത് മാർക്ക് കിട്ടുന്നില്ല, അതൊരു വിഷയം. അദ്ദേഹം അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു കാര്യം ചെയ്തിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റില്ല. ഈ രണ്ട് വിഷയങ്ങളൊക്കെ അദ്ദേഹം വന്ന് അങ്ങനെ ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, ഗം ഗണപതിയെ നമാന്ന് തൊഴാൻ ജപിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ തൊട്ടടുത്തൊരു ഗണപതിയൊക്കെ ഉണ്ട്, തിരുമേനി തൊട്ടടുത്തൊരു ഗണപതിയുണ്ട്, അദ്ദേഹത്തെ ഞാൻ തൊഴുകയും കൂടെ ചെയ്തു. അത് കേമായി, അത് ഗംഭീരായി. അപ്പം അങ്ങനെ ഞാനൊരു നാൽപ്പത്തൊന്ന് ദിവസം ഗണപതി അമ്പലത്തിൽ ദർശനവും അമ്പലത്തിൽ ഇരുന്നൊരു പത്ത് മിനിറ്റ് ഗം ഗണപതിയെ നമാന്ന് ജപിക്കാൻ പറഞ്ഞു. ഞാനിപ്പോൾ ഇത് പറഞ്ഞു വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം കാണാൻ വന്നപ്പോൾ ഉണ്ടായ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഈ ഗണപതിയുടെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഗണപതി വിഘ്നകാരകൻ എന്നാണ് നമ്മൾ പഠിപ്പിച്ചേക്കണേ. ആദിദേവനാണ്. ആരെ പൂജിക്കുന്നതിന് മുമ്പ് ഗണപതിയെ പൂജിക്കണം. ഗണപതിക്ക് ഭഗവാന്റെ ചരിത്രങ്ങളെക്കുറിച്ച് ഞാൻ ഞാൻ തന്നെ നിങ്ങളോട് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബുദ്ധിയുടെയും സിദ്ധിയുടെയും കാരകനാണ് ഈ ഭഗവാൻ. ബുദ്ധികാരകനാണ്, സിദ്ധികാരകനാണ് ഗണപതി ഭഗവാൻ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ നാമജപാദികൾ കൊണ്ട് ആ കുടുംബത്തെ ഒരാൾ മാത്രമല്ല, എല്ലാവരും എല്ലാവരും കൂടെ കൂടിയുള്ള നാമജപമാണ് സംഭവിച്ചത്. ആ ഇരുപത് മിനിറ്റ് അവർ നാമം ജപിച്ചു. സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ അവസ്ഥ നേരെ ഇരട്ടിയായി എന്നാ പറയണേ. അപ്പൊ അദ്ദേഹം വളരെ സന്തോഷവാനായിട്ടാണ് പറഞ്ഞത്, തിരുമേനി വളരെ ഗംഭീരം, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും മാർക്കിലേക്ക് എൻ്റെ കുട്ടിക്ക് എത്താൻ സാധിച്ചു. അതായത് സാധാരണ ക്ലാസ് ടെസ്റ്റ് പേപ്പറിൽ ടി പി അടക്കം ടെസ്റ്റ് പേപ്പർ അടക്കം അതിനകത്ത് എത്താൻ സാധിച്ചു. അത് വളരെ ഗംഭീരമായി, അവന് പഠിക്കാനിരിക്കാൻ തോന്നുന്നുണ്ട്, പഠിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ നമ്മളൊരു നാമം ജപിക്കുമ്പോൾ കിട്ടുന്ന ഫലമാണല്ലോ നമ്മുടെ ലൈഫിനകത്തെ ഏറ്റവും വലിയ പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ നമ്മുടെ ഗണപതി ഉപാസന കൊണ്ട്, ഗണപതിയുടെ പ്രാർത്ഥന കൊണ്ട്, ഗണപതിയുടെ നാമജപാദികൾ കൊണ്ട് വിദ്യയുടെ കാര്യത്തിന് ഇത്രയും ശക്തമായി നിൽക്കുന്നൊരവസ്ഥ വേറെ ഒന്നുമില്ലാന്ന് കഴിഞ്ഞ ദിവസം ഒരു ഭക്തൻ തന്നെ തെളിയിച്ച കഥയാണ്. അപ്പൊ ഞാനിത് പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും, അപ്പോൾ ഗം ഗണപതിയെ നമാതി ജപിക്കാനാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഗണപതിയെ തൊഴുകയും കൂടെ ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് നടത്തുന്ന തൊഴിൽപരമായി നിൽക്കുന്ന പൂർണ്ണത കുറവിന് വളരെ അച്ചിട്ടായിരുന്നു മാറ്റം, ഗംഭീരമായി മാറ്റമുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ സന്തോഷം കൊണ്ട് നിറഞ്ഞ് ഒരു പരിധി വരെ എന്താ പറയുക, നമുക്കിടെ നാട്ടിൽ പോലും നിൽക്കാൻ ബുദ്ധിമുട്ട് വന്ന് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് സമ്പത്തിന്റെ ഐശ്വര്യത്തിന്റെ നന്മയുടെ വഴിയിലേക്ക് പെട്ടെന്നെത്താൻ സാധിച്ചു. തൊഴിൽപരമായ ശക്തമായി നിൽക്കുന്ന പുരോഗതി ഉണ്ടായി. അങ്ങനെ ഒരു അവസ്ഥകളുണ്ട്. അപ്പം അദ്ദേഹം അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നോട് പങ്കുവെച്ചു. അപ്പം ഞാൻ നിങ്ങളോടത് പങ്കുവെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഗണപതി ഉപാസന ചെയ്യാറുണ്ട്, ഗണപതി പ്രാർത്ഥനകൾ ചെയ്യാറുണ്ട്, നാമജപാദികളൊക്കെ ചെയ്യാറുണ്ടെങ്കിലും എന്താ പറയണേ, ഈ കാര്യങ്ങൾ നടക്കാനായിട്ട് സിദ്ധിക്ക് വേണ്ടി, അതായത് ഒരു കാര്യം പൂർത്തീകരിച്ചെത്താൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ജോലി കാര്യങ്ങൾക്ക് നിങ്ങൾ ശക്തമായിട്ട് വളരെ ഗംഭീരമായി നന്നായിട്ട് ഗണപതി ഉപാസന ചെയ്തോളൂ. ബുദ്ധിയുടെ കാര്യത്തിൽ വേറെ എങ്ങും തപ്പണ്ട. കാരണം ബുദ്ധികാരകനും കൂടിയാണ് ഗണപതി. ഇപ്പം ഈ ടെസ്റ്റ് എഴുതാൻ പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ എൻട്രൻസ് എഴുതാൻ പോകുന്ന ആൾക്കാർ, S S L C plus two പോകുന്ന കുട്ടികൾ കുട്ടികൾക്കൊക്കെ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്ത് ഗണപതി ഉണ്ട്, തൊഴുന്നത് നല്ലതാണ്. ഉപദേവന്മാരായിട്ട് എല്ലാ അമ്പലത്തിലും ഗണപതി ഉണ്ടാവും. പക്ഷേ നിങ്ങൾ അങ്ങനെ വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ജപിക്കാൻ പറ്റുന്ന മന്ത്രമാണ് ഗം ഗണപതേ നമ എന്നുള്ളത്. കാരണം അത് പലതവണ ഞാൻ ഇതിനു മുമ്പ് ഗം ഗണപതേ നമ എന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും അത് വിദ്യാതടസ്സത്തിന് ഏറ്റവും കേമായിട്ടും അതുപോലെ തൊഴിൽപരമായ പുരോഗതിക്കും ഇതുപോലൊരു ശക്തതയമായ സാധനം കണ്ടിട്ടില്ല. അത്രയ്ക്ക് കേമായിട്ട് അനുഭവമാണ് ഓരോ വ്യക്തികളും കിട്ടുന്നത്. ശരിക്ക് എല്ലാ കുസൃതി മനോഭാവത്തോട് നോക്കുന്ന ശിവപാർവതിമാരുടെ നേരിട്ട് അനുഗ്രഹം കഴിച്ചിരിക്കുന്ന, ലോകത്തേത് ഈശ്വരന്മാരെ പൂജ കഴിച്ചാലും ആദ്യം എന്നെ പൂജ കഴിക്കണമെന്ന് പറയുന്ന എല്ലാത്തിൻ്റെയും കാരകത്വം വയ്ക്കുന്ന ഭഗവാൻ, അതിശക്തനായി നിൽക്കുന്ന ഭഗവാനാണ് ഗണപതി. ആ ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടുള്ള ഒരു കാര്യങ്ങൾ തുടങ്ങുന്നത്, ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എക്സാം എഴുതാൻ തുടങ്ങുന്നത്, എല്ലാ ദിവസവും ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ചൊരു ദിനം തുടങ്ങുന്നത്, എല്ലാ ദിവസവും ഗം ഗണപതിയെ നാമം അത്യാവശ്യം ഒരു എട്ട് പത്ത്. ഞാൻ ഈ മിനിറ്റിൻ്റെ കഥ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ മാല ഉപയോഗിച്ച് ജപിച്ച് ജപിച്ചാ പോണേ. അപ്പം ഈ മാല എത്രയായി എന്ന് ഈ മാലയിലേക്ക് നോക്കിയിലേക്കേ ഉള്ളൂ. ഗണപതിയെ ശ്രദ്ധയുണ്ടാവില്ല, അല്ലെങ്കിൽ ശിവനെ മഹാദേവനെ ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ മഹാവിഷ്ണു ശ്രദ്ധിക്കില്ല. അപ്പം നമ്മൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ മിനിമം മുന്നൂറ്റി മുപ്പത്താറ് രൂപ ഒക്കെ വരുന്നുണ്ട്. നമശിവായ ആണെങ്കിലും മുന്നൂറ്റി മുപ്പത്താറ് ഇൻറ്റു മൂന്നാണ് ആയിരത്തെട്ട്, ആയിരത്തെട്ട് മൂന്ന് മൂന്നിലൊന്ന് വന്നിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ പത്ത് മിനിറ്റൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നാമജപമായിട്ടുണ്ട്. അതാണ് ഈ മിനിറ്റിൻ്റെ കഥ. അപ്പം നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ട, സമയം നോക്കുന്നു, ഭഗവാനെ കാണുന്നു, തൊഴുതിരിക്കുന്നു, ജപിക്കുന്നു. അപ്പം അതുകൊണ്ട് ഗണപതി മഹാത്മ്യത്തെക്കുറിച്ച് ഒരിക്കലും പറഞ്ഞാൽ തീരില്ലെങ്കിലും ഇതെനിക്ക് വളരെ വേറിട്ട ഒരു അനുഭവമായിരുന്നു. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിജയത്തിലേക്ക് ഒരു ഫാമിലി മൊത്തത്തിലെത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് ബുദ്ധിക്കും സിദ്ധിക്കും ഗണപതി ഉപാസന അതിഗംഭീരമാണ്, അതികേമാണ്. അത് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വളരെ നല്ലതാണ്. അതുപോലെ കുടുംബത്തിൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ഗണപതി ഉപാസന നല്ലതാണ്. ഗണപതി ഉപാസന കൊണ്ട് എല്ലാ അഭീഷ്ടങ്ങളും സഭിവൃത്തി ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് നമുക്ക് ഓരോ ആൾക്കാർക്ക് പറഞ്ഞു കിട്ടുന്ന അനുഭവം കൊണ്ട് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ആ ഗണപതിയെ അതിൻ്റെ രീതിയിൽ തന്നെ അങ്ങനെ രീതിയിൽ തന്നെ പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾക്കതൊരു മോക്ഷത്തിലേക്ക്, നന്മയിലേക്ക്, സിദ്ധിയിലേക്ക്, മുക്തിയിലേക്ക്, ബുദ്ധിപരമായ നീക്കങ്ങളിലേക്ക് വളരെ നല്ലതാണ്. നമസ്കാരം.